അപ്പോൾ ഗേസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ വേറെ ഒന്നുമല്ല. അതാ ഞാനിപ്പോൾ സ്കൂൾ വിട്ടിപ്പോൾ ഏകദേശം ഒരു നാലര ആയിട്ടുണ്ട്. ഇത് വണ്ടി എടുക്കുകയാണ് കേട്ടോ. ഭയങ്കര ടയേർഡാണ്, ക്ഷീണിച്ച് പോയി. ഇതാ കണ്ടോ, സ്കൂൾ കാണിച്ചു തരാം കേട്ടോ. സ്കൂളൊന്ന് കാണിച്ചു തരാം കണ്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഡൽഹി ഇന്റർനാഷണൽ സ്കൂൾ. അപ്പോൾ എല്ലാ ടീച്ചേഴ്സും, ഒരുവിധം ടീച്ചേഴ്സൊക്കെ പോയിട്ടുണ്ട്. ഇനി കുറച്ച് ഒരു രണ്ടോ മൂന്നോ പേരുള്ളൂ. ഓക്കെ, ഇതാ ബ്രദറിന്റെ വീടെത്തിട്ടോ. ഞാൻ അതാ ബ്രദറിന്റെ വീട്ടിലോട്ടാണ് പോകുന്നത്. Okay, it was open, is already opened.
ഇപ്പൊ അവളെന്നെ വിളിച്ച പോലെ തോന്നില്ല. ഈ ലവ് ഒരു മാജിക് അല്ലേ? ഒരു മണ്ണാങ്കട്ടയല്ല, അവള് തന്നെയാ വരുന്നത്.
Shammas T V ആണോ?
എവിടെ അവളോ?
ആ, എന്തൊക്കെയോ പറയാനുണ്ട്.
സോറി, ഞാനത് പറയാൻ പാടില്ലായിരുന്നല്ലേ?
ഏയ് അല്ലല്ല, ആ, നീയും നിന്റെ ചേട്ടനെ പോലെ തന്നെയായിരിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്.
അല്ലാ, വയ്യ, തീരെ വയ്യ.
പക്ഷേ നീ അങ്ങനെയല്ല. ഞാനാണ് നിന്നെ തെറ്റിദ്ധരിച്ചത്.
തെറ്റിദ്ധരിക്കുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല. എന്നെ ഓർത്തല്ലോ. എന്റെ ശിവനേ,
ഷമ്മാസ് ടി വി കാണുകയാണ്.
ലവ് മാൻ.
അല്ലാ,
July four two thousand seven.
ഇപ്പൊ വെറുതെ ഐസ് തിന്നുകൊണ്ടിരിക്കുകയാണ് ആമിന ഹെന്നൂനും ഷമ്മാസും ടി വി കണ്ടിട്ട് ഐസ് കൊണ്ടിരിക്കുകയാണ്. എനിക്കെവിടെ മാമിക്കില്ല ഐസ്?
ഉണ്ട്.
ആ,
പാപ്പ മാമിക്കാണ് മേടിച്ചില്ല.
മാമിക്ക് ഐസ് പോയി.
മാമി എനിക്ക് ഡ്രസ്സ് അടിക്കാം.
ഹെന്നു കാലിയാക്കി, ഹെന്നു കാലിയാക്കി.
നമുക്ക് ഞാൻ പങ്കെടുക്കും.
ആ, ഇതൊന്നും ശരിയാവത്തില്ല. അവൾക്ക് എന്റെ തല്ല് കണ്ടിട്ട് എന്തേലും തോന്നിയോ? തല്ല് കണ്ടിട്ടെന്തോന്നു?
ഹന്നു അയിനു അല്ല അമിന ഹന്നു.
പഴയ കുറച്ച് ഓ, അതെ.
ഹായ് ഗൈസ്, അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഇതാ വീട്ടിൽ, ഞാൻ ബ്രദറിൻ്റെ വീട്ടിലാണ് ഉള്ളത് കേട്ടോ. ജസ്റ്റ് ഇതാ എത്തിയിട്ടുള്ളൂ. ബാഗ് എടുത്ത് വെച്ച് ഇങ്ങനെ ഇരിക്കാം. അപ്പോൾ വിചാരിച്ചു എന്തായാലും ഒരു വീഡിയോ, ഒരുപാട് ദിവസമായി ഞാൻ വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ വിചാരിച്ചു എന്തായാലും ജസ്റ്റ് ചെറിയൊരു ഷോർട്ട് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ അങ്ങനെ ഞാൻ വീഡിയോ എടുക്കുകയാണ്, വെറുതെ ഒരു വീഡിയോ. അപ്പുറം ഇതാ അവിടെ അപ്പുറത്ത് എന്തോ ടോപ്പ് അടിക്കാൻ, എന്താ ടോപ്പല്ലേ? ഏ ടോപ്പ് അടിക്കാൻ കൊടുക്കാനുണ്ട്. ഷേപ്പ് ആക്കാനോ? ഷർട്ടോ? ആ, ഷർട്ട് ഷേപ്പ് ആക്കാൻ. അപ്പോൾ അവിടെ അടുത്ത് തന്നെ ഒരു എന്താ പറയുക, ഇവിടെ അടുത്ത് തന്നെ അടിക്കുന്ന ആളുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകണം ഇൻഷാ അള്ളാ.